സംവിധായകൻ ലോകേഷ് കനകരാജ് കഥയെഴുതി ഭാഗ്യരാജ് കണ്ണൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ബെൻസ്. രാഘവ ലോറൻസ് നായകനാവുന്ന ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്. പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രത്തിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. ഒരു പോസ്റ്ററാണ് ഇത്. പോസ്റ്ററിനേക്കാളേറെ ഇതിൽ പറഞ്ഞിരിക്കുന്ന കഥാപാത്രം അവതരിപ്പിക്കുന്ന താരം ആരെന്നാണ് ചിത്രത്തെക്കുറിച്ചുള്ള ചൂടേറിയ ചർച്ച. സിനിമയിലെ വില്ലൻ കഥാപാത്രത്തെ പരിചയപ്പെടുത്തുന്ന ക്യാരക്ടർ പോസ്റ്റർ ബുധനാഴ്ച എത്തുമെന്നാണ് ബെൻസിനെക്കുറിച്ചുള്ള പുതിയ അപ്ഡേറ്റ്. ഒരാൾ പുറംതിരിഞ്ഞ് നിൽക്കുന്ന ചിത്രവും പോസ്റ്ററിൽ ഉണ്ട്. തലമുടി നീട്ടി താടിയുള്ള ഒരാളാണിതെന്ന് പോസ്റ്ററിൽ വ്യക്തമാണ്. ഇത് മലയാളികളുടെ പ്രിയതാരം നിവിൻ പോളിയാണെന്നാണ് ഇപ്പോൾ വരുന്ന ചർച്ചകളിൽ ഉള്ളത്. ഞങ്ങളുടെ വില്ലനെ പരിചയപ്പെടുത്തുന്നു എന്നാണ് പോസ്റ്ററിലെ ആൾ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിൽ എഴുതിയിരിക്കുന്നത്. You are not ready for this എന്നാണ് ചിത്രം പങ്കുവച്ചുകൊണ്ട് സംവിധായകൻ ഭാഗ്യരാജ് കണ്ണൻ എഴുതിയത്. ഇതിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന എൻ എന്ന അക്ഷരം നിവിൻ പോളിയെയാണ് സൂചിപ്പിക്കുന്നതെന്നാണ് കമൻറ്റുകൾ വന്നിരിക്കുന്നത്. സമീപകാലത്ത് നിവിൻ പോളിയുടെ രൂപമാറ്റത്തിൻ്റെ ചിത്രങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അത് ഈ ചിത്രത്തിന് വേണ്ടിയാണെന്നും കമൻറ്റുകൾ പറയുന്നുണ്ട്. സായ് അഭയങ്കർ ആണ് ബെൻസിൻ്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. വമ്പൻ ബജറ്റിലൊരുങ്ങുന്ന ചിത്രത്തിൻ്റെ ഛായാഗ്രഹണം ഗൗതം ജോർജ് നിർവഹിക്കുന്നു. ഫിലോമിൻ രാജ് ചിത്രത്തിൻ്റെ എഡിറ്റിംഗും ജാക്കി കലാസംവിധാനവും നിർവഹിക്കുന്നു. അനിൽ അരശാണ് സംഘട്ടന സംവിധാനം. പാഷൻ സ്റ്റുഡിയോസിൻ്റെ ബാനറിൽ സുധൻ സുന്ദരം, ലോകേഷ് കനകരാജിൻ്റെ ജി സ്ക്വാഡ്, ജഗദീഷ് പളനിസ്വാമിയുടെ the root എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഇന്ത്യയിലും വിദേശത്തുമായി 120 ദിവസത്തിലേറെ നീളുന്ന ചിത്രീകരണമായിരിക്കും നടക്കുക. രാഘവ ലോറൻസിൻ്റെ വില്ലനായി നിവിൻ പോളി എന്ന ചർച്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നത്. ബെൻസിൻ്റെ പുത്തൻ പോസ്റ്റർ വന്നതിനെ തുടർന്നാണ് ഈ ചർച്ച നീങ്ങുന്നതും. ലോകേഷ് കനകരാജാണ് ചിത്രത്തിൻ്റെ കഥ എഴുതിയിരിക്കുന്നതെന്നതും ശ്രദ്ധേയമാകുന്നു. അടുത്തിടെ പുറത്തിറങ്ങിയ തുടരും എന്ന മലയാള ചിത്രത്തിൽ നായകനായ മോഹൻലാൽ കഥാപാത്രത്തിൻ്റെ വിളിപ്പേരും ബെൻസ് എന്നായിരുന്നതും ശ്രദ്ധേയമാകുന്നു. സംവിധായകൻ ലോകേഷ് കനകരാജ് സൃഷ്ടിച്ച സിനിമാറ്റിക് യൂണിവേഴ്സ് LCUവിലെ അടുത്ത ചിത്രം ബെൻസിൻ്റെ പൂജാ ചടങ്ങുകൾ കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ നടന്നിരുന്നു. സിനിമയുടെ ചിത്രീകരണവും ആരംഭിച്ചിരുന്നു. രാഘവ ലോറൻസ് പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രമാണിത്. റെമോ, സുൽത്താൻ തുടങ്ങിയ ചിത്രങ്ങളുടെ സംവിധായകനാണ് ഭാഗ്യരാജ് കണ്ണൻ. അടുത്തിടെ പുറത്തിറങ്ങിയ തുടരും എന്ന മലയാള ചിത്രത്തിൽ നായകനായ മോഹൻലാൽ കഥാപാത്രത്തിൻ്റെ ഷൺമുഖൻ്റെ വിളിപ്പേരും ബെൻസ് എന്നായിരുന്നത് എന്ന് തീർത്തും യാദൃശ്ചികമാകുന്നു. ഇനി ബെൻസേ എന്ന് വിളിച്ചാൽ ലാലേട്ടൻ മാത്രമല്ല രാഘവ ലോറൻസും തിരിഞ്ഞു നോക്കേണ്ടി വരും.